എക്സൽ സെല്ലുകളിൽ ഈ കാണുന്ന പോലെയുള്ള ബാർ ചാർട്ട് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇതൊരു എക്സൽ ചാർട്ടല്ല, മറിച്ച് റിപ്പീറ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ച് നിർമ്മിച്ച സീരീസ് ഓഫ് പൈപ്പ് സിമ്പലാണ്. തൊട്ടിപ്പുറത്തെ കോളത്തിലെ വാല്യൂസിനെയാണ് ഈ വിഷ്വൽസ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഇതിലേതെങ്കിലും ഒരു വാല്യൂ ഞാൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കറസ്പോണ്ടിങ് വിഷ്വൽ അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന കാണാം. ഇനി ഇത്തരം ഇൻസെൽ ചാർട്ടുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം. തൊട്ട് മുമ്പ് നമ്മൾ കണ്ട അതേ ഡേറ്റ തന്നെയാണിത്. ഇന്ത്യയിലെ 10 പ്രധാന നഗരങ്ങളിലെ പോപ്പുലേഷൻ ലക്ഷങ്ങളിൽ. ഇനി ഈ വാല്യൂസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബാർ ചാർട്ട് നിർമ്മിക്കാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈക്വൽ REPT, അതായത് റിപ്പീറ്റ് ഫംഗ്ഷൻ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. റിപ്പീറ്റ് ഫംഗ്ഷനിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് അഥവാ ഒന്നാമത്തെ input text, double quotes pipe double quotes comma, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് നമ്പർ ഓഫ് ടൈംസ്, തൊട്ടിപ്പുറത്തെ സെല്ലിലെ വാല്യൂ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ഇനി ഈ സെല്ലിലെ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഈ സെല്ലുകളിൽ ഇഷ്ടമുള്ള ഫോണ്ട് കളർ അപ്ലൈ ചെയ്യുക, റെഡ് സെലക്ട് ചെയ്യുന്നു. അടുത്തതായിട്ട് ഈ സെല്ലുകളിൽ പ്ലേബിൾ എന്ന ഫോണ്ട് അപ്ലൈ ചെയ്യണം. അതിനുവേണ്ടി പ്ലേബിൾ നോക്കുക, നമുക്ക് ആവശ്യമുള്ള ബാർ ചാർട്ടായി.